സംസ്ഥാനത്ത് നാമനിർദ്ദേശ പത്രികാ സമർപ്പണം തുടരുന്നു. തിരുവനന്തപുരത്തെ LDF സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ ഇന്ന് പത്രിക സമർപ്പിക്കും. തോമസ് ചാഴിക്കാടനും തുഷാർ വെള്ളാപ്പള്ളിയും നാളെ പത്രിക നൽകും. തിരുവനന്തപുരത്ത് വികസനം ചർച്ചയാക്കിയ സ്ഥാനാർത്ഥികളുടെ പ്രചാരണം തുടരുകയാണ്. വിവരങ്ങൾ ഡി ബിനോയ് നൽകും. ബിനോയ്, പത്രികാ സമർപ്പണത്തിന് ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്നു. പന്ന്യൻ രവീന്ദ്രൻ ഇന്ന് പത്രിക സമർപ്പിക്കും. പ്രമുഖ സ്ഥാനാർത്ഥികളൊക്കെ പത്രികാ സമർപ്പണവുമായി മുന്നിട്ടിറങ്ങുകയാണ്. എന്തൊക്കെയാണിപ്പോൾ തിരുവനന്തപുരത്ത് പ്രത്യേകിച്ച് ചർച്ചാ വിഷയമാകുന്നത്? അല്പം മുമ്പ് രാജീവ് ചന്ദ്രശേഖർ സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്തൊക്കെയാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് കേൾക്കുന്നത്?
വിജി, മുൻനിര സ്ഥാനാർത്ഥികൾ ആരും തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രിക സമർപ്പിച്ചിരുന്നില്ലായിരുന്നു. വി മുരളീധരൻ മാത്രമാണ് ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള പത്രിക സമർപ്പിച്ചത്. ഇന്നിപ്പോ LDF സ്ഥാനാർത്ഥി, തിരുവനന്തപുരത്തിന്റെ LDF സ്ഥാനാർത്ഥിയായ പന്ന്യൻ രവീന്ദ്രൻ അല്പസമയത്തിനുള്ളിൽ തന്നെ പത്രിക സമർപ്പിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ടത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതിനും ഏറെ നാൾ മുമ്പ് തന്നെ വലിയ തരത്തിലുള്ള പ്രചരണ പരിപാടികളാണ് LDFും NDAയും UDFും നടത്തിയിരുന്നത്. അത്തരത്തിൽ ഒരു പക്ഷേ LDF സ്ഥാനാർത്ഥിയായാലും BJPയുടെ സ്ഥാനാർത്ഥിയായാലും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായാലും തന്നെ നിരവധി പ്രാവശ്യം സമ്മതിദായകരെ നേരിട്ട് കാണുകയും ഒപ്പം നിരവധി വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്ത അവസരം കിട്ടി, സമയം കിട്ടി എന്നുള്ള പ്രത്യേകത കൂടി ഈ തെരഞ്ഞെടുപ്പിനുണ്ട്. അത് കൃത്യമായി എല്ലാ സ്ഥാനാർത്ഥികളും വിനിയോഗിക്കുകയും ചെയ്തു. പ്രധാനമായും LDF ആകട്ടെ സംസ്ഥാന തലത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ, ആ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന സാഹചര്യത്തിൽ അതിനെ എതിർപ്പുണ്ടാകുന്ന തരത്തിൽ അല്ലെങ്കിൽ അതിന് തടയിടുന്ന തരത്തിൽ പലപ്പോഴും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുണ്ടാകുന്ന സാമ്പത്തിക മുഖേർ ഇതെല്ലാം തന്നെ വലിയ ചർച്ചയാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ LDFന് കഴിഞ്ഞു. അതേസമയം കോൺഗ്രസ് ആകട്ടെ LDFനും ഒപ്പം കേന്ദ്ര സർക്കാരിനും എതിരെയുള്ള തരത്തിലുള്ള പ്രചരണ പരിപാടികളാണ്. സംസ്ഥാനത്തെ വികസന മുരടിപ്പും നേരത്തെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തും കെ കരുണാകരന്റെ കാലത്തും ഉണ്ടായിരുന്ന വികസന പ്രവർത്തനങ്ങളല്ലാതെ പുതിയ ഒരു വികസന പ്രവർത്തനവും മുന്നോട്ട് കൊണ്ടുവന്നില്ല. അഴിമതിയായിരുന്നു, ഒപ്പം തന്നെ സ്വജനപക്ഷപാതം, അതിനെല്ലാം ഉപരിയായി ധൂർത്തും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുണ്ടായി. ഇത്തരം കാര്യങ്ങളും കേന്ദ്ര സർക്കാരാകട്ടെ കൊണ്ടുവരുന്ന നയങ്ങൾ ഒരിക്കൽ പോലും അംഗീകരിക്കാനോ യോജിക്കാനോ തരത്തിലുള്ളതല്ല. വർഗീയ തരത്തിലേക്കുള്ള കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകുന്ന തരത്തിലേക്കും ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെ വലിയ ചർച്ചകളിലേക്ക് തൊട്ട് പിന്നാലെയാണ് CAയുടെ വിജ്ഞാപനം വരുന്നത്. ഈ വിജ്ഞാപനം വന്നതോട് തന്നെ LDF വീണ്ടും കുറച്ചുകൂടി ശക്തി ആർജിച്ചുകൊണ്ട് സംസ്ഥാന വ്യാപകമായി വിവിധ തരത്തിലുള്ള റാലികൾ, ഓരോ മേഖലകൾ തിരിച്ച് റാലികൾ സംഘടിപ്പിച്ചു. ആ മേഖലാ റാലികൾ തൊട്ടു പിന്നാലെ ഇപ്പോൾ മുഖ്യ പ്രചാരകനായി മുഖ്യമന്ത്രിയും രംഗത്തെത്തിയിരിക്കുന്നു. തിരുവനന്തപുരത്ത് തുടങ്ങിയ പ്രചാരണ പരിപാടികൾ ഏകദേശം 24 വരെ, ഏപ്രിൽ 22 വരെ തുടരും. കണ്ണൂരിലാണ് 22-ന് സമാപനം കുറിച്ചുകൊണ്ടുള്ള പരിപാടികൾ നടത്തുക. എന്തായാലും ആ 20 പാർലമെന്റ് മണ്ഡലങ്ങളിലെ 3 സ്ഥലങ്ങളിൽ മൊത്തം 60 വേദികളിൽ മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നു എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇടയ്ക്ക് മാധ്യമപ്രവർത്തകരെ കാണാനുള്ള സമയവും കണ്ടെത്തുന്നുണ്ട്. അതേസമയം കോൺഗ്രസിന്റെ മുഖ്യധാര പ്രചാരകരായി പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും അടങ്ങുന്ന സംഘം എത്തുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അത് മാത്രവുമല്ല, രാഹുൽ ഗാന്ധി ഇത്തവണ വയനാട്ടിൽ മത്സരിക്കുന്നു എന്നുള്ളൊരു പ്രത്യേകത കൂടി നിലനിൽക്കുന്നു. ഒപ്പം മറ്റൊരു കാര്യമുള്ളത്, മല്ലികാർജുന ഖാർഗെ ഉൾപ്പെടെയുള്ളവരും ഇത്തവണ സംസ്ഥാനത്ത് പ്രചരണ പരിപാടികൾക്കായി എത്തും. തിരുവനന്തപുരത്തെ സംബന്ധിച്ചോളം തിരുവനന്തപുരത്തിന്റെ തലസ്ഥാന വികസനം തന്നെയാണ് എല്ലാവരും മുന്നോട്ട് വച്ചിരിക്കുന്നത്. NDA ആയാലും UDF ആയാലും LDF ആയാലും. NDA ആകട്ടെ ഒരു പടി കൂടി മുന്നോട്ട് പോയി ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലുമുള്ള കായിക, സാംസ്കാരിക, സാമൂഹ്യ മേഖലകളിൽ മാറ്റം വരുത്തുവാൻ കഴിയും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കും എന്നാണ് NDAയുടെ പ്രചാരണം. LDF ആകട്ടെ
വിനോദ്, ഞാൻ തിരിച്ചെത്താം. ഇപ്പോൾ പാലക്കാടേക്ക് പോകാം. LDF സ്ഥാനാർത്ഥി വിജയരാഘവൻ പത്രിക സമർപ്പിക്കുകയാണ്. അതിന്റെ